മെട്രോമാൻ ഇ ശ്രീധരന്റെ അഭിപ്രായവും പരിഗണിച്ചു വേണം തിരുനാവായ തവനൂർ പാലം നിർമ്മിക്കാനെന്ന ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായി ഇ ശ്രീധരൻ പറഞ്ഞു. ഏകപക്ഷീയമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. തവനൂർ തിരുനാവായ പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ഹർജിക്കാരനായി അഡ്വക്കേറ്റ് സജിത് കുമാർ മുഖാന്തരമായിരുന്നു ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചത്. ഇതിന്മേലാണ് ഹർജിക്കാരന് അനുകൂലമായ നിർദ്ദേശങ്ങളോടെ ഹൈക്കോടതി തീർപ്പുണ്ടായത്. പാലത്തിന്റെ നിർമ്മാണത്തിൽ അധികൃതർ വിഷയവിദഗ്ധനായ ഹർജിക്കാരന്റെ റിട്ട് പെറ്റീഷനിൽ പറയുന്ന കാര്യങ്ങൾ കൂടി പരിഗണനയിൽ എടുക്കണം. ബദൽ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളുടെ സാധ്യത ആരായണം. ആവശ്യമെങ്കിൽ നേരിട്ടോ വീഡിയോ കോൺഫറൻസിലൂടെയോ ഇ ശ്രീധരനുമായി ചർച്ച നടത്തി അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കണമെന്നും ഏകപക്ഷീയമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതേസമയം ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായി ഇ ശ്രീധരൻ പറഞ്ഞു.
വിധി അനുകൂലമാണെന്ന് മാത്രം പറഞ്ഞു കേട്ടു. എൻ്റെ എക്സാക്ട് ഡീറ്റെയിൽസ് ഇനി കിട്ടിയിട്ടില്ല. എൻ്റെ അറിവിൽ കോടതി പറഞ്ഞിരിക്കുന്നത് എന്നെപ്പോലുള്ള ഒരു വ്യക്തിയുടെ ഉദ്ദേശപ്രകാരമാണ് ഇങ്ങനത്തെ ബ്രിഡ്ജ് പണിയുമ്പോൾ, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹായം ആവശ്യപ്പെട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന പ്രകാരം ബ്രിഡ്ജ് പുതുക്കി ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണം. അങ്ങനെ ഞാൻ കേട്ടിരിക്കുന്നത്. അതിന് ഫുൾ ഡീറ്റെയിൽസ് ഇനി അറിയില്ല കേട്ടോ. ബ്രിഡ്ജ് എങ്ങനെ മാറ്റണം എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഞാൻ അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അവരാരെങ്കിലും എന്നെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ പറയും എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാം, അതിന് ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാം, അവരെ ഗൈഡ് ചെയ്യാൻ പറ്റിയിരിക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.